ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ സർവകലാശാലകളാണ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി, കൊളംബിയ യൂണിവേഴ്സിറ്റി ഒക്കെ അമേരിക്കയിൽ. ഡോക്ടർ അംബേദ്കർ പഠിച്ച യൂണിവേഴ്സിറ്റിയാണ് കൊളംബിയ യൂണിവേഴ്സിറ്റി. ഇവിടെ തിരൂരിൽ നിന്നും ഇവിടെ നിന്നും പൊന്നാനിയിൽ നിന്നൊക്കെ കുട്ടികൾ ഇപ്പൊ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നവരുണ്ട്, ഉണ്ടാകാം. ആ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലും ഹാർവാർഡിലുമൊക്കെ ഇക്കണോമിക്സിൽ പഠിപ്പിക്കുന്ന ഒരു പ്രബന്ധമുണ്ട് കഴിഞ്ഞൊരു പത്ത് പന്ത്രണ്ട് കൊല്ലമായി, വേൾഡ് ഇന്ത്യ ആൻഡ് കേരള, ലോകം ഇന്ത്യയും കേരളവും. ഒരു പ്രബന്ധം പഠിപ്പിക്കുകയാണ് കേരളത്തിന്റെ പ്രത്യേകതകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. ഇന്ന് ജീവിച്ചിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, അമർത്യ സെന്നിന്റെ ശിഷ്യൻ തോമസ് പിക്കറ്റി എന്ന് പറയുന്ന ഫ്രഞ്ച് സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, നോബൽ പ്രൈസ് ജേതാവ്, കേരളത്തിനെ പ്രകീർത്തിക്കുന്ന നിരവധി പ്രബന്ധങ്ങൾ എഴുതി. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനൊന്നുമല്ല. ഈ പറഞ്ഞ സാമ്പത്തിക വിദഗ്ധന്മാരൊന്നും കമ്മ്യൂണിസ്റ്റുകാരല്ല. കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി പഠിച്ചുകൊണ്ട് എങ്ങനെ കേരളത്തിൽ ഈ വികസനം ഉണ്ടാകുന്നു, എങ്ങനെ കേരളത്തിന്റെ വികസനത്തിന്റെ മാനദണ്ഡം മനുഷ്യനായിട്ട് പരിണമിക്കപ്പെടുന്നു എന്ന് പണ്ഡിതോചിതമായ ലേഖനങ്ങളിലൂടെ പുസ്തകങ്ങളിലൂടെ ഈ വലിയ പണ്ഡിത ശിരോമണികൾ ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചു. അതൊക്കെ കണ്ടും പഠിച്ചും കൊണ്ടുമാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ ജനാധിപത്യ വികേന്ദ്രീ ജനാധിപത്യ സമ്പ്രദായത്തിനെ അധികാര വികേന്ദ്രീകരണത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ജനാധിപത്യത്തിൻ്റെതായിട്ടുള്ള രാഷ്ട്രീയ സാമൂഹിക സാഹചര്യത്തിൽ അധികാരം ഒരാളിൽ കേന്ദ്രീകരിച്ചാൽ അത് സ്വേച്ഛാധിപത്യമാകും.